റാപ്പർ വേടനെതിരായ ലൈംഗികാതിക്രമ കേസിൽ പരാതിക്കാരിക്ക് നേരെ അതിരൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നതായി യുവതിയുടെ അഭിഭാഷക വെളിപ്പെടുത്തിയത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Thrikkakara Police കേസെടുത്തതിന് പിന്നാലെ യുവതി കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും സൈബർ ആക്രമണത്തിനപ്പുറം ചിലർ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറാനും ശ്രമിച്ചതായും അഭിഭാഷക അറിയിച്ചു. ഇത് യുവതിയുടെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും കടുത്ത ഭീഷണിയാണെന്നും അതിനാൽ സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ കേസ് റാപ്പർ വേടന്റെ സംഗീതത്തിനോ രാഷ്ട്രീയ നിലപാടുകൾക്കോ എതിരല്ലെന്നും മറിച്ച് പരാതിക്കാരിക്ക് വ്യക്തിപരമായി നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചുള്ളതാണെന്നും അഭിഭാഷക ഊന്നി പറഞ്ഞു. യുവതിയുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഇത്തരം വിഷയങ്ങളിൽ വിവേകത്തോടെ പ്രതികരിക്കണമെന്നും അവർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. യുവ ഡോക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയാണ് Thrikkakara Police വേടനെതിരെ കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പിന്നീട് ബന്ധത്തിൽ നിന്ന് വേടൻ പിന്മാറിയെന്നുമാണ് യുവതിയുടെ മൊഴി. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ നീണ്ട കാലയളവിൽ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡനം നടന്നതായി പരാതിയിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും പിന്നീട് ഈ പരിചയം കോഴിക്കോട്ടെ ഒരു ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗത്തിൽ കലാശിച്ചുവെന്നും യുവതി മൊഴി നൽകി. 2023-ൽ വേടൻ ഈ ബന്ധം ഉപേക്ഷിച്ചുവെന്നും ടോക്സിക്കാണ്, സ്വാർത്ഥയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു വേർപിരിയലെന്നും യുവ ഡോക്ടർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഈ സംഭവങ്ങൾ യുവതിക്ക് കടുത്ത മാനസികാഘാതം ഏൽപ്പിച്ചുവെന്നാണ് അഭിഭാഷകരുടെ നിലപാട്. ഇത്തരം കേസുകളിൽ ഇരകൾക്ക് നേരെ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങൾ ആശങ്കാജനകമായ ഒരു പ്രവണതയാണ്. ഒരു ലൈംഗികാതിക്രമം അതിജീവിച്ച വ്യക്തിക്ക് നീതി തേടി നിയമത്തിന് മുന്നിലെത്തുമ്പോൾ അവർക്ക് നേരെയുണ്ടാകുന്ന വ്യക്തിപരമായ ആക്രമണങ്ങളും ഭീഷണികളും കടുത്ത മാനസിക പ്രയാസം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളുടെ അധിക്ഷേപങ്ങളും വ്യാജ പ്രചാരങ്ങളും ഇവർക്കെതിരെ നടക്കാറുണ്ട്. ഇത് ഇരകളെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും നിയമപരമായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പരാതിക്കാരിക്ക് ആവശ്യമായ നിയമപരമായ സംരക്ഷണവും സാമൂഹിക പിന്തുണയും ഉറപ്പാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സൈബർ ആക്രമണങ്ങൾ തടയാൻ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. അതേസമയം തനിക്കെതിരായ പരാതിയിൽ റാപ്പർ വേടൻ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പുതിയ പരാതിയാണിതെന്നും നിയമപരമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നും അതിലൊരു കാലതാമസവും വരുത്തില്ല എന്നും ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വേടൻ അറിയിച്ചു. തന്നെ വേട്ടയാടുകയാണെന്നും ഇതിന് പിന്നിൽ ഒരു ആസൂത്രിത നീക്കമുണ്ടെന്നും അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേടന്റെ ഈ പ്രതികരണം കേസിലെ പുതിയ വഴിത്തിരിവാണ്. ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് നിയമപരമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്ന അദ്ദേഹത്തിന്റെ നീക്കം കേസിന്റെ ഗതിയെ സ്വാധീനിക്കും. ഇരുപക്ഷവും തങ്ങളുടെ വാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയും തെളിവുകൾ ഹാജരാക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഇത്തരം കേസുകൾ പൊതുസമൂഹത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. ലൈംഗികാതിക്രമം, സമ്മതമില്ലാത്ത ലൈംഗിക ബന്ധം, ബന്ധങ്ങളിലെ അധികാര സമവാക്യങ്ങൾ, സൈബർ ഇടങ്ങളിലെ ദുരുപയോഗം എന്നിവയെല്ലാം ഈ ചർച്ചകളിൽ കടന്നുവരാം. ഒരു വ്യക്തിയുടെ സ്വകാര്യത, ബഹുമാനം, ലൈംഗിക സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചുള്ള പൊതുധാരണകളെ ഈ കേസുകൾ ചോദ്യം ചെയ്യും. ഒരു കലാകാരനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ അദ്ദേഹത്തിന്റെ കലയെയും വ്യക്തിത്വത്തെയും എങ്ങനെ വേർതിരിച്ച് കാണണമെന്നതും ഒരു ചോദ്യമായി ഉയരാം. കലയും വ്യക്തിജീവിതവും തമ്മിലുള്ള അതിർവരമ്പുകൾ പലപ്പോഴും നേർത്തതാണ്. നിയമത്തിന്റെ വഴിയിലൂടെ മാത്രമേ ഈ വിഷയത്തിൽ സത്യം പുറത്തു വരികയുള്ളൂ. പോലീസ് അന്വേഷണം, തെളിവെടുപ്പ്, മൊഴികളുടെ പരിശോധന എന്നിവയെല്ലാം ഈ കേസിൽ നിർണായകമാകും. കോടതിയുടെ പരിഗണനയിൽ വരുന്ന ഈ കേസിൽ എല്ലാ കക്ഷികൾക്കും നീതി ലഭിക്കേണ്ടതുണ്ട്. ഏതൊരു നിയമവ്യവസ്ഥയ്ക്കും ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയായി കണക്കാക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നതിന് പകരം നിയമപരമായ നടപടികൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുന്നത് ഉചിതമാണ്. ഈ സംഭവം കേരളത്തിലെ യുവതലമുറകൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. social media ബന്ധങ്ങളുടെ സങ്കീർണതകൾ, പരസ്പര സമ്മതത്തിന്റെ പ്രാധാന്യം, ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചുള്ള അവബോധം എന്നിവയെല്ലാം ഈ ചർച്ചകളിൽ പ്രധാന വിഷയങ്ങളാകുന്നു. ലൈംഗിക വിദ്യാഭ്യാസം, സമ്മതത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ, വ്യക്തിബന്ധങ്ങളിലെ അതിർവരമ്പുകൾ എന്നിവയുടെ പ്രാധാന്യം ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇരകൾക്ക് നീതി ലഭിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾക്ക് തടയിടാൻ സാധിക്കൂ. ഒടുവിൽ ഈ കേസ് നിയമപരമായ ഒരു പോരാട്ടമായി മാറിക്കഴിഞ്ഞു. പരാതിക്കാരിക്ക് നീതി ലഭിക്കാനും അവരുടെ സുരക്ഷ ഉറപ്പാക്കാനും നിയമ സംവിധാനങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതേസമയം റാപ്പർ വേടനും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിയമപരമായ അവസരങ്ങൾ ലഭിക്കും. സൈബർ ഇടങ്ങളിൽ നടക്കുന്ന വ്യാജ പ്രചാരങ്ങളെയും വ്യക്തിപരമായ ആക്രമങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം വീണ്ടും അടിവരയിടുന്നു. നിയമപരമായ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ മാത്രമേ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ സാധിക്കൂ. അതുവരെ നീതിയുടെ തുലാസ് ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ കൂട്ടുത്തരവാദിത്തമാണ്.